ഫിലിം ഇൻഡസ്ട്രി ആൻഡ് കൾച്ചറൽ ആർട്ടിസ്റ്റ് വെൽഫെയർ organisation ഫിക്കാവോ വാർഷിക യോഗം സംസ്ഥാന ഭാരവാഹികളെ തിരഞ്ഞെടുത്തു. സംസ്ഥാന പ്രസിഡന്റായി ദിലീപ് കുമാർ നാട്ടകം, വൈസ് പ്രസിഡന്റുമാരായി സജിമോൻ, തോമസ് എബ്രഹാം, ജനറൽ സെക്രട്ടറിയായി ഗിരീഷ് ജി കൃഷ്ണ, ജോയിന്റ് സെക്രട്ടറിമാരായി സതീഷ് കാവ്യധാര, അജിത സുധാകർ, ട്രഷററായി വിമല ഗോപി എന്നിവരെയാണ് തിരഞ്ഞെടുക്കപ്പെട്ടതെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
സിനിമാ സെറ്റുകളിൽ കയറിയിറങ്ങി നടന്നിട്ടും ഒന്നുമാകാൻ സാധിക്കാത്ത കലാകാരന്മാർ നമ്മുടെ ഇടയിലുണ്ട്. ഇവർക്ക് കൂടുതൽ അവസരങ്ങൾ ഒരുക്കുന്നതിനാണ് ഫിക്കാവോ രൂപീകരിച്ചതെന്ന് പ്രസിഡന്റ് ദിലീപ് കുമാർ നാട്ടകം പറഞ്ഞു.
ഇതൊക്കെ അടിസ്ഥാനപ്പെടുത്തിയാണ് നമ്മൾ ഫിക്കാവോ ഇങ്ങനെയൊരു സംരംഭം രൂപീകരിച്ചത്. ആ രൂപീകരിച്ച സംഘടനയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ കേരളത്തിലുള്ള കലാരംഗത്ത് പ്രവർത്തിക്കുന്ന എല്ലാവിധ ആൾക്കാരെയും ഉ- ഉൾപ്പെടുത്തിക്കൊണ്ട് കൂട്ടി യോജിപ്പിച്ചിട്ടുണ്ട്. അത് അതിനകത്ത് അഭിനേതാക്കളുണ്ട്, ടെക്നീഷ്യന്മാരുണ്ട്, മറ്റുള്ള എല്ലാ ഏഹ്, ഒരു സിനിമ നമ്മൾ എങ്ങനെ പുറത്തിറക്കണമെങ്കിൽ അതിന്റെ ബാഹ്യ ആയിട്ട് പിന്നാമ്പുറത്ത് എന്തൊക്കെ ഏഹ്, ആവശ്യമുണ്ടോ അത്തരത്തിലുള്ള എല്ലാ ആൾക്കാരെയും കൂടെ കോർഡിനേറ്റ് ചെയ്തുകൊണ്ടുള്ള ഒരു സംഘടനയാണ്. അപ്പോൾ അതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇന്ന് ഒരു അഭിനേതാക്കളുടെ സംഘടന ഒരു സ്ട്രൈക്ക് വെച്ചാലോ ഒരു ടെക്നീഷ്യന്മാരുടെ സംഘടന സ്ട്രൈക്ക് വെച്ചാലോ സിനിമാ രംഗമൊക്കെ ഏഹ്, അല്ലെങ്കിൽ ഒരു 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 ഫിലിം ഇറങ്ങാനായിട്ടൊക്കെ ഉള്ള ഒരു ബുദ്ധിമുട്ടുണ്ടാകും. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങൾ നിലനിൽക്കുകയാണ് നമ്മളിങ്ങനെ ഒരു ആശയം ഉൾക്കൊണ്ട്, കാരണം എല്ലാ വിഭാഗത്തിൽപ്പെടുന്നവരെയും കൂടെ ഒന്നിച്ചു ചേർത്തുകൊണ്ട്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് സംഘടന രൂപവൽക്കരിച്ചത്. കലയുമായി ബന്ധപ്പെട്ട എല്ലാവർക്കും സംഘടനയിൽ അംഗമാകാം. ഉയർത്തെഴുന്നേൽപ്പ് ടെലിഫിലിം ടെലികാസ്റ്റ് ചെയ്തു കഴിഞ്ഞു. കുട്ടപ്പായിയും കുട്ടിനിക്കറും എന്ന സീരിയൽ ഷോർട്ട് ഫിലിമിന്റെ ചിത്രീകരണം ജൂണിൽ ആരംഭിക്കുമെന്നും ഇതോടൊപ്പം പ്രമുഖ താരങ്ങൾ ഉൾപ്പെടെ മുപ്പത്തിയഞ്ചിൽ പരം കലാകാരന്മാർ വേഷമിടുന്ന മറവ് എന്ന സിനിമയുടെ ചിത്രീകരണവും ആരംഭിക്കുമെന്നും ഫിക്കാവോ ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. സതീഷ് കാവ്യധാര, അജിത സുധാകർ, ഇ കെ സാബു, ജി ജഗദീഷ് സ്വാമിയാശാൻ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. I four U news, Ettumanoor.